നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കലരി കൊണ്ട് ശർക്കര പായസമാണ്. നമ്മുടെ Sreeragam ruchikkuttu YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഒരു അര കിലോ കഷ്ടി അരി നമ്മൾ കഴുകി അടുപ്പത്തിട്ട് അത് വെന്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ മൂന്നാല് ഉണ്ട ശർക്കര ഇട്ടു. അത് കഴിഞ്ഞ് ഒരു പഴം അരിഞ്ഞിട്ടു. അതിനെ നന്നായിട്ട് ഇളക്കുക. അത് നമ്മൾ നന്നായിട്ട് ഇളക്കുകയാണ്, ഇളക്കി യോജിപ്പിക്കുകയാണ്. ശർക്കര നന്നായിട്ട് അലിഞ്ഞ് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് ഇളക്കി വാങ്ങി വയ്ക്കുന്നതാണ്. അപ്പം നമുക്ക് ശർക്കര വറ്റി അല്ല വെള്ളം വറ്റി റെഡിയായി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അത് കഴിഞ്ഞ് ഒരു തുള്ളി നെയ്യൊഴിച്ച് നമുക്ക് ഇളക്കി നല്ല ഒരു ശർക്കര പായസം നമുക്ക് തയ്യാറാക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കാം. മിൽമയുടെ നെയ്യാണ് നമ്മൾ ഒഴിച്ചേക്കണത്. നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കി ഈ വെള്ളം ഒന്നുകൂടി വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ശർക്കര പായസം റെഡിയാവും. ഇവിടെ നമ്മുടെ ഉണക്കലരി കൊണ്ടുള്ള ശർക്കര പായസം റെഡിയായിട്ടുണ്ട്. എന്തായാലും ഈ വിഭവം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.